പാരീസ് ഒളിമ്പിക്സിലേക്ക് ബോക്സിംഗ് ടീം നിരീക്ഷകനായി പോകുന്ന Boxing Federation of India Development Commission Vice Chairman Doctor N K Sooraj പാണയിലിന് കണ്ണൂരിൽ ഊഷ്മള യാത്രയയപ്പ്. സംസ്ഥാന ജില്ലാ ബോക്സിംഗ് അസോസിയേഷനുകളും ദയാ അക്കാദമിയും ചേർന്ന് നൽകിയ യാത്രയയപ്പ് ചടങ്ങ് എ എസ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഈ മാസം ഇരുപത്തിയാറിന് പാരീസിലേക്ക് പോകുന്ന സംഘം മത്സരങ്ങൾ കഴിഞ്ഞ് തിരിച്ചെത്തും.
ബോക്സിങ്ങിന് ഇപ്പോൾ ഒളിമ്പിക്സിൽ ഒരുപാട് സാധ്യതയുള്ളതാണ്. വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് എന്നുള്ള നിലയിൽ അതിന് ആ, താരങ്ങളെ വാർത്തെടുക്കുന്നതിനുള്ള ഒരു പരിപാടി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും എല്ലാവിധ ആ, പിന്തുണയുമാണ് ഇത്തരം പരിപാടികൾക്ക് നൽകേണ്ടത്.
Boxing Federation of India Development Commission Vice ചെയർമാനായ ഡോക്ടർ എൻ കെ സൂരജ് പാണയിൽ ബി എഫ് ഐയുടെ നിരീക്ഷകനായാണ് ടീമിനോടൊപ്പം പാരീസിലെത്തുന്നത്. പ്രമുഖ പ്രവാസി വ്യവസായിയും സംഘാടകനും ലോക കേരള സഭാംഗവുമായ ഡോക്ടർ എൻ കെ സൂരജ് പാണയിൽ സംസ്ഥാന അമച്വർ ബോക്സിംഗ് അസോസിയേഷൻ പ്രസിഡന്റും കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റും ഫെൻസിംഗ് അസോസിയേഷന്റെ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ നോമിനിയും കൂടിയാണ്. അഴീക്കോട്ടെ ദയാ അക്കാദമി, ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയുടെ ചെയർമാനുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ണൂരിൽ നടത്തിയ ദേശീയ വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെയും അതിനു മുന്നോടിയായി അഴീക്കോട് നടത്തിയ സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെയും സംഘാടന മികവും ബോക്സിംഗ് രംഗത്ത് B F I Development Commission Vice Chairman എന്ന നിലയിൽ നൽകിയ സംഭാവനകളും പരിഗണിച്ചാണ് ഡോക്ടർ സൂരജിനെ ഒളിമ്പിക്സ് ടീമിന്റെ നിരീക്ഷകൻ എന്ന നിലയിൽ ബി എഫ് ഐ നിയോഗിച്ചിട്ടുള്ളത്. ആറുപേരാണ് ഇന്ത്യയിൽ നിന്ന് മത്സരത്തിനായി പോകുന്നത്. രണ്ട് ആൺകുട്ടികളും നാല് പെൺകുട്ടികളും. ഗോൾഡ് മെഡൽ നേടാമെന്ന വലിയ പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്ന് ഡോക്ടർ എൻ കെ സൂരജ് പറഞ്ഞു.
നമ്മൾ എഡ്യൂക്കേഷനിൽ ക്വാളിറ്റി വേണമെന്ന് പറയുന്നതോടൊപ്പം ആ കുട്ടികളുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതിന് പേരൻസിനും ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ട്രെയിനിങ്ങിന് കോച്ചിന്റെ അടുക്ക വിട്ടു, അതിനുശേഷം ട്രെയിനിങ് ചെയ്യാതെ ആ കുട്ടികൾ വീട്ടിൽ നിന്ന് ഏഹ്, യൂട്യൂബും കണ്ട് അല്ലെങ്കിൽ ചാനലും കണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് അഡിക്റ്റഡ് ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നതാണെങ്കിൽ ഒരു ചാമ്പ്യൻഷിപ്പിലും കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പേരൻസിനും ഉത്തരവാദിത്തമുണ്ട്. ഒപ്പം തന്നെ ക്വാളിറ്റി ട്രെയിനിങ് കൊടുക്കുന്നതിന് കോച്ചുമാരുടെ ആവശ്യകതയുണ്ട്. നല്ല കോച്ചുമാരെ സൃഷ്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും എല്ലാവിധ ആശംസകളും ഈ കണ്ണൂർ അസോസിയേഷന് നേരുന്നു.
K V Sumesh M L A ആശംസകൾ നേർന്നു.
ഡോക്ടർ സൂരജിന്, അദ്ദേഹത്തിന് ലോക ഒളിമ്പിക്സിൽ അസോസിയേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കാനൊരവസരം ലഭ്യമായി എന്നത് അങ്ങേയറ്റം അഭിമാനവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ബോക്സിംഗ് മേഖലയെ സംസ്ഥാനത്ത് വലിയ നിലയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികളാണ് അദ്ദേഹം സ്വപ്രയത്നത്താലെ അസോസിയേഷന്റെ സഹായത്തോടു കൂടി ഏറ്റവും ശക്തമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മെ സംബന്ധിച്ച് നമ്മുടെ കായിക മേഖലയ്ക്കും ലഭിച്ചിരിക്കുന്ന ഒരു വലിയ അംഗീകാരമാണ്.
കേരള സ്പോർട്സ് കൗൺസിൽ മുൻ vice president O K Vineesh അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ boxing association secretary Sreejith R S, association vice president Rajesh Kumaran, മുൻ വൈസ് പ്രസിഡന്റ് ധീരജ് കുമാർ, കോഴിക്കോട് ജില്ലാ ബോക്സിംഗ് അസോസിയേഷൻ സെക്രട്ടറി നിഖിൽ ഘോഷ് തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty Kannur.